കഴിഞ്ഞ കുറേ ദിവസങ്ങളായി താമരശ്ശേരി അമ്പായത്തോട് ഇറച്ചി മാലിന്യ പ്ലാന്റുമായി ബന്ധപ്പെട്ട നിരവധി വിഷയങ്ങൾ ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം ആ പ്രതിഷേധം വലിയ അക്രമ സംഭവങ്ങളിലേക്കൊക്കെ കലാശിച്ചത് നമ്മൾ കണ്ടതാണ്. തീവെപ്പിലേക്കൊക്കെ കലാശിക്കുന്നു. അവിടെ ജീവനക്കാർ ആ പ്ലാന്റിനുള്ളിൽ ഉണ്ടായിരിക്കുന്ന സമയത്ത് പോലും പ്രതിഷേധക്കാർ അക്രമ സ്വഭാവത്തിലേക്ക് നീങ്ങുന്ന രീതിയിൽ അവിടെ ആ ജീവനക്കാരെ ചുട്ടുകൊല്ലാൻ ശ്രമിക്കുന്നു എന്ന തരത്തിലൊക്കെയായിരുന്നു വാർത്തകൾ പുറത്തേക്ക് വന്നത്. ഏതായാലും ആ ജീവനക്കാരുണ്ടായിരുന്ന സമയത്ത് അവിടെ തീ വെക്കുന്നു ആ പ്ലാന്റിന്. അപ്പോൾ അത്തരത്തിൽ അക്രമ സംഭവങ്ങളിലേക്ക് പോയ ഒരു പ്രതിഷേധം, ആ പ്രതിഷേധം ഏത് രീതിയിലാണ് ഇനി സർവകക്ഷി യോഗം വിളിച്ചിരിക്കുകയാണ് ബുധനാഴ്ച ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ. അപ്പോൾ സർവകക്ഷി യോഗത്തിൽ എന്തൊക്കെ കാര്യങ്ങൾ വരും? ഈ കലാപശ്രമവുമായി ബന്ധപ്പെട്ട് അവിടെ ഉണ്ടായ അക്രമവുമായി ബന്ധപ്പെട്ട നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ വാർത്തയുടെ വിശദാംശങ്ങളുമായി ചേരുന്നത് കോഴിക്കോട് നിന്ന് ചേതൻ സാജനാണ്. Chetan, good morning.
Good morning Vinisha, very good morning.
നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ അക്രമ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട നിരവധി ആളുകളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ രീതിയിലുള്ള പോലീസ് അന്വേഷണം ഏത് രീതിയിലാണ് മുന്നോട്ട് പോകുന്നത്? ജനകീയ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ അവർ പറയുന്ന ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ് അവർ മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ ഈ ന്യായമായ ആവശ്യങ്ങൾ മുങ്ങിപ്പോകുന്നത് ഈ പ്രതിഷേധങ്ങൾക്കിടയിൽ കൃത്യമായ ഹിഡൻ അജണ്ടയോടുകൂടി പല അക്രമത്തിലേക്ക് അത് പോകട്ടെ എന്നുള്ള ഒരു മുൻ മുൻകൂട്ടിയുള്ള ദുരുദ്ദേശത്തോടു കൂടി തന്നെ പ്രതിഷേധം നടത്തുമ്പോഴാണ് ആ പ്രതിഷേധത്തിൽ ഉയരുന്ന ന്യായമായ ആവശ്യങ്ങൾ മുന്നി മുങ്ങിപ്പോകുന്നത്.
അതെ,
ഇവിടെ അമ്പായത്തോട് സംഭവിച്ചതും അത് തന്നെയാണ്. ആ ജനങ്ങൾക്കുണ്ടാകുന്ന ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കുന്നു. ജനങ്ങളുടെ കാലാകാലങ്ങളായിട്ടുള്ള ബുദ്ധിമുട്ട്, അവിടെ വലിയ ദുർഗന്ധമാണ്, അവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്. ജനങ്ങൾ പറയുന്നത് ശരിയാണ്. പക്ഷേ അവരുടെ ന്യായമായ ആവശ്യം മുങ്ങിപ്പോകുന്നത് ഈ അക്രമ സംഭവങ്ങളിലാണ്. ഈ അക്രമവുമായി ബന്ധപ്പെട്ട പോലീസിന്റെ അന്വേഷണം ഏത് രീതിയിലാണ്? ഒപ്പം സർവകക്ഷി യോഗം വിളിച്ചു ചേർത്തിട്ടുണ്ട് ജില്ലാ കളക്ടർ.
ആ തീർച്ചയായും വിനിഷ, ഈ താമരശ്ശേരി കട്ടിപ്പാറയിലെ അറവ് മാലിന്യ കേന്ദ്രം ആക്രമിച്ച സംഭവത്തിൽ ഇപ്പോൾ പോലീസിന്റെ അന്വേഷണം ഊർജിതമായി തുടരുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇന്ന് നാല് പേരുടെ അറസ്റ്റ് പോലീസ് രേഖപ്പെടുത്തി. അതിലൊന്ന് താമരശ്ശേരി കുടുക്കിൽ സ്വദേശി ഷബാബ്, കൂടത്തായി സ്വദേശി മുഹമ്മദ് ബഷീർ, കരിബാലംകുന്ന് സ്വദേശി ജിതിൻ വിനോദ് എന്നിവരെയാണ് താമരശ്ശേരി പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇതോടെ ഒമ്പത് പേരാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാവുന്നത്. കഴിഞ്ഞ ദിവസം നാലോളം പേരെ അറസ്റ്റ് ചെയ്തു. ഇന്നലെ വൈകിട്ട് ഉച്ചയോടുകൂടി താമരശ്ശേരി വാവാട് സ്വദേശിയായ ഷഫീഖും താമരശ്ശേരി നഗരത്തിൽ കാർ കാറിൽ സഞ്ചരിക്കെ അറസ്റ്റ് ചെയ്യപ്പെടുകയുണ്ടായി. അതിനു മുമ്പ് മലപ്പുറം സ്വദേശിയായ സൈഫുള്ളിയും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യവും ഉണ്ടായിരുന്നു. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഈ മാസം ഇരുപത്തിയൊന്നിനാണ് ഈ സംഭവം നടക്കുന്നത്. ഇരുപത്തൊന്ന് പോലീസുകാരടക്കം ഇരുപത്തി എട്ടോളം സമരക്കാരടക്കം പരിക്കേൽക്കുന്ന ഒരു ഗുരുതര സാഹചര്യം ഉണ്ടായി. ഈ ഈ പോലീസ് റൂറൽ എസ് പി അടക്കം പരിക്കേൽക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കണ്ടതാണ്. ഏതായാലും വിനിഷ സൂചിപ്പിച്ചതുപോലെ തന്നെ വളരെ സമാധാനപരമായി അതുപോലെ തന്നെ ശക്തമായ രീതിയിലുമായിരുന്നു നാളെ ഇതുവരെ സമരം പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഈ പ്ലാന്റ് നിലവിൽ വന്നത്. അതിന് അതിന് പിന്നാലെ തന്നെ നാട്ടുകാർ പരാതിയുമായി ദുർഗന്ധം വമിക്കുന്നു, പുഴയിൽ മാലിന്യം ഒഴുക്കുന്നു എന്നുമായി ബന്ധപ്പെട്ട പരാതികളുമായി എത്തുകയും സമരം വളരെ സമാധാനപൂർവ്വം സമരം നടത്തുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഇതിനിടെയാണ് ചില ഹൈക്കോടതി വ്യവഹാരത്തിന്റെ ഭാഗമായി വീണ്ടും അറവ് മാലിന്യ കേന്ദ്രം തുറക്കാൻ കഴിഞ്ഞ ചൊവ്വാഴ്ച ഉത്തരവുണ്ടായത്. ഇതിന്റെ ഭാഗമായാണ് പോലീസ് അങ്ങോട്ടേക്ക് എത്തുന്നതും. എന്നാൽ നമ്മൾ കണ്ടത് നിമിഷ നേരം കൊണ്ട് സ്വിച്ചിട്ട വേഗതയിൽ ഈ ശാന്തമായ സമരം അക്രമത്തിലേക്ക് വഴിതെളിക്കുകയായിരുന്നു. മുഖംമൂടി അണിഞ്ഞ ഒരു പറ്റം സംഘം അങ്ങോട്ടേക്ക് എത്തുകയും അറവ് മാലിന്യ കേന്ദ്രം ചുട്ടെരിക്കുകയും അവിടുത്തെ വാഹനങ്ങളൊക്കെ ചുട്ടെരിക്കുകയും ചില്ലുകളൊക്കെ അടിച്ചു തകർക്കുകയും അവിടുത്തെ തൊഴിലാളികളെ കായികമായി ആക്രമിക്കുന്ന സംഭവം നമ്മൾ കണ്ടു. വധശ്രമത്തിനടക്കം പോലീസ് എടു പോലീസ് കേസെടുക്കുന്ന സാഹചര്യവും നമ്മൾ കണ്ടതാണ്. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സി പി ഐ എം പറഞ്ഞ കാര്യം അത് നാൾക്ക് നാൾ ശക്തിപ്പെടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. സി പി ഐ എം ജില്ലാ സെക്രട്ടറി എം മെഹബൂബ് പറഞ്ഞത് ഈ സംഭവം, അതായത് ഈ അക്രമ സംഭവത്തിന് പിന്നിൽ എസ് ഡി പി ഐ നുഴഞ്ഞു കയറിയിട്ടുണ്ട്, ഒരു ഗൂഢാലോചന ഇതിൻ്റെ ഭാഗമായി നടന്നിട്ടുണ്ട്. എസ് ഡി പി ഐ അക്രമങ്ങളാണ് അക്രമികളാണ് ഇത്തരത്തിൽ വ്യാപക വ്യാപകമായ രീതിയിൽ അറവുമാലിന്യ കേന്ദ്രം നശിപ്പിച്ചത്, അവിടെ അവിടുത്തെ തൊഴിലാളികളെ ആക്രമിച്ചെന്ന കാര്യം അത് തെളിയിക്കുന്ന കാര്യമാണ് പുറത്തു വന്നത്. കാരണം താമരശ്ശേരി ഒരു പ്രാദേശിക വിഷയമാണിത്. എന്നാൽ പോലും അന്യ തൊട്ടടുത്ത ജില്ല, സമീപ ജില്ലയിൽ നിന്ന് പോലും ആളുകൾ എത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ ദിവസം മലപ്പുറം സ്വദേശിയായ സെയ്ഫുള്ളയെ എടപ്പാളിൽ വെച്ച് അറസ്റ്റ് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തിന് ഈ ഇത്തരത്തിൽ ഈ നാട്ടുകാരനല്ലാത്ത വ്യക്തി ഈ സമരത്തിന്റെ ഭാഗമായി എന്ന ചോദ്യമാണ് പ്രധാനമായും സമരസമിതി അടക്കം ഉന്നയിക്കുന്ന കാര്യം. ഇത് അവർ പറയുന്നത് ഇത് ഈ സമരം കലക്കാ കലക്കാൻ വേണ്ടി ആരോ ചില ശക്തികൾ, ഗൂഢശക്തികൾ പ്രവർത്തിക്കുന്നു എന്ന കാര്യം ഇപ്പോൾ സമരസമിതിയും ശരിവെക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. പോലീസ് ഇപ്പോൾ പ്രധാനമായും സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ ഈ അടുത്ത ബുധനാഴ്ച ജില്ലാ കളക്ടർ സ്നേഹിൽ കുമാർ സിംഗ് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ഇതിന് മുന്നോടിയായി ശുചിത്വ മിഷൻ അതുപോലെ തന്നെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡ് ഉദ്യോഗസ്ഥരോട് മാലിന്യ അറവ് മാലിന്യ കേന്ദ്രം സന്ദർശിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ വേണ്ടി ജില്ലാ കളക്ടർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷ എന്തായാലും പോലീസ് അന്വേഷണം ഇപ്പോൾ ഊർജിതമായി തുടരുകയാണ്. ഒമ്പതോളം പേരാണ് ഇപ്പോൾ അറസ്റ്റിലായിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ കൂടുതൽ അറസ്റ്റിലേക്ക് കടക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനം. വിനിഷ.